ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ രുചികരമായിട്ടുള്ളൊരു മാംഗോ റെസിപ്പി ആയിട്ടാണ്. കുട്ടികളുടെയൊക്കെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള Frooti കേട്ടോ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Frooti ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നന്നായിട്ട് പഴുത്തിട്ടുള്ള നാല് മാങ്ങയും ഒരു ഇച്ചിരി പുളിയുള്ള രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. മധുരവും പുളിയൊക്കെ കൂടി കലർന്നിട്ടുള്ള ഒരു ഐറ്റം ആണല്ലോ ഈ Frooti എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ പുളിയുള്ള മാങ്ങ കൂടി എടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ മാങ്ങയെ നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പഴുത്ത നാല് മാങ്ങയും പുളിയുള്ള ഒരു മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു കടായിലോട്ട് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ടൊരു നാല് ഗ്ലാസ് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഇനി Frooti വാങ്ങാനായിട്ട് കടയിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് മാങ്ങയൊക്കെ ഒന്ന് കുക്കായി കിട്ടണം. ഇപ്പോൾ മാംഗോ സീസൺ ആയതുകൊണ്ട് തന്നെ മാംഗോ നമുക്ക് സുലഭമായി കിട്ടുമല്ലോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇത് കണ്ടോ, നല്ല പോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മാംഗോ ഒക്കെ അത്യാവശ്യം നന്നായിട്ട് ഉടഞ്ഞിട്ട് ഈ വെള്ളത്തിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഞാനിതിൻ്റെ ചൂടൊന്ന് പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കപ്പിലോട്ട് ഒഴിച്ചിട്ട് ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം നല്ല പോലെ പോയിട്ടുണ്ട്. ഇതിനിപ്പോഴൊരു നേരിയ ചൂടുണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. ഇനി നമുക്കിത് മുഴുവനായിട്ടൊരു ജ്യൂസറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അര ഗ്ലാസ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടാം. ഇനി നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അഞ്ച് ഏലക്ക തൊലി കളഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വളരെ സ്മൂത്തായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വളരെ സ്മൂത്തായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിനി അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള Frooti ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? Frooti ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓവർ ലൂസായി പോകരുത്. കുറച്ച് കട്ടിയോടെ തന്നെ ഇരിക്കണം. അങ്ങനെ കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എന്നാൽ ഓവർ കട്ടിയായി പോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണേ. അങ്ങനെ കട്ടിയായി പോയാൽ Frooti ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇതിപ്പോൾ നല്ല പാകത്തിനുള്ള കട്ടിയോടെയാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിലാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. നിങ്ങൾക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ തണുപ്പിച്ച് കഴിക്കാം. തണുപ്പിച്ചില്ലെങ്കിലും കഴിക്കാൻ നല്ല രുചി തന്നെയാണ്. ഇതാ നമ്മുടെ അതിരുചികരമായ Frooti റെഡി. നോക്കി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കുടിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ട് നമ്മളൊരു ടേസ്റ്റി Frooti ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതല്ലേ. മധുരവും പുളിയൊക്കെ കൂടി കലർന്നിട്ടുള്ള ഈ ഒരു Frooti ഉണ്ടല്ലോ, ഒരു അടാർ ഐറ്റം തന്നെയാണ്. ഇനി കുട്ടികളൊക്കെ Frooti വേണമെന്ന് പറയുമ്പോൾ കടയിൽ പോയി വാങ്ങാൻ നിൽക്കണ്ട, വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുത്തോളൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള Frooti റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.